നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ സീസണിൽ ഉടനീളം പരിക്ക് അവർ വല്ലാതെ വലച്ചതാണ്. ഇപ്പോൾ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സമയത്ത് ഡാനി സെബയോസിനെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം Real Madrid അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് അതിൽ പറയുന്നത് സെബയോസിന് മസിൽ ഇഞ്ചുറിയാണ്, അത് അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ലെഗിൽ മസിൽ ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ നൽകുന്നത് 2 മാസക്കാലമെങ്കിലും അദ്ദേഹം പുറത്തിരിക്കുമെന്നാണ്. പരിക്ക് ഗുരുതരമാണ്, 2 മാസക്കാലമെങ്കിലും പുറത്തിരിക്കുമെന്ന് പറഞ്ഞാൽ സുപ്രധാനമായ പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവാൻ പോവുകയാണ്. റയൽ ബെറ്റീസിനെതിരെയുള്ള അടുത്ത La Liga മത്സരം നഷ്ടമാകും. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള UEFA Champions League first leg മത്സരം നഷ്ടമാകും. റയോക്കെതിരെയുള്ള മത്സരം നഷ്ടമാകും. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള UCL second leg നഷ്ടമാകും. VRLനെതിരെ, ലെഗാനസിനെതിരെ, പിന്നെ റയൽ സോസിഡാഡിനെതിരെയുള്ള Copa del Rey second leg നഷ്ടമാകും. വലൻസിയക്കെതിരെ, പിന്നെ UEFA Champions Leagueിൽ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പോയാൽ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദം നഷ്ടമാകും. അതിനുശേഷം അലാവസിനെതിരെയുള്ള La Liga മത്സരം നഷ്ടമാകും. ക്വാർട്ടർ ഫൈനൽ UCL അവർ കളിക്കുന്നുണ്ടെങ്കിൽ രണ്ടാം പാദം നഷ്ടമാകും. പിന്നെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയുള്ള കളി നഷ്ടമാകും. ഗെറ്റാഫയ്ക്കെതിരെയുള്ള കളി നഷ്ടമാകും. കോപ്പ ഡെൽ റേയുടെ ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ആ ഫൈനലും നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു പിടി മത്സരങ്ങളിൽ അവർക്ക് സെബയോസിൻ്റെ സേവനം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഏതായാലും ഇതിനും ഒരു പ്രതിവിധി ആഞ്ചലോട്ടി കണ്ടെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാലും എങ്ങനെയാണാവോ ഇങ്ങനെ പരിക്ക് പറ്റിയിട്ടും ആ ടീമിനെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.